ഹലോ ഹലോ സുരേഷ് സർ, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യത്തിന് ഉത്തരം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നാലും ഞാൻ അങ്ങിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. എൻ്റെ പേര് മുംതാസ്. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you sir. കാരണം ഈ കഴിഞ്ഞ PMന്റെ മീറ്റിങ്ങിന് അദ്ദേഹത്തിന്റെ പ്രസംഗം നേരിട്ട് കേൾക്കാനായിട്ട് ഒരുപാട് ആഗ്രഹിച്ച ആ വേദിയിലെത്തിയ ആളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം വികസന കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ മുത്തലാഖ് നിരോധനത്തിനെ കുറിച്ചൊരു വരി പറഞ്ഞിരുന്നു. പ്രശംസ അർഹിക്കേണ്ട, വളരെയധികം ആഘോഷിക്കപ്പെടേണ്ട ആ ഒരു സംഹിത ഒരുപക്ഷെ ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു ഗവൺമെന്റിനും സാധിക്കാത്ത ചരിത്ര വിജയം അത് നൽകിയ ആ അദ്ദേഹത്തിന്റെ പ്രസംഗം, അതാ ഒരു മൊമെന്റ് ഞാൻ അറിയാതെ തന്നെ കൈയടിച്ചു പോയി. ഉടനെ എന്റെ പിന്നിലിരുന്ന കുറച്ച് ചേച്ചിമാര് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മോളുടെ പേരെന്താണ്? ഞാൻ പറഞ്ഞു എൻ്റെ പേര് മുംതാസ് എന്നാണ്. മുസ്ലിം നാമധാരി എന്ന് കേൾക്കുമ്പോൾ തന്നെ അവർ ചോദിക്കുന്ന ചോദ്യം മോളിവിടെ വന്നിരിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇന്ന് സലാം സുരേഷ് സർ തരുന്നതിലൂടെ എനിക്ക് അവർ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് എനിക്ക് കിട്ടുന്നത്. നന്ദി. എന്റെ ചോദ്യം, ഈ കഴിഞ്ഞ ഒരു വർഷമായി തൃശ്ശൂർ സ്വദേശി എന്ന നിലയിൽ, ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട മൂന്ന് വിഷയങ്ങൾ. ഒന്ന് ആരോഗ്യരംഗം, രണ്ട് വിദ്യാഭ്യാസ രംഗം, മൂന്ന് കുത്തനെ ഉയർന്ന പ്രോപ്പർട്ടി ടാക്സുകൾ പോലെയുള്ള വളരെയധികം അസഹിഷ്ണുത ഉളവാക്കുന്ന നിയമങ്ങൾ. ഇപ്പം ആരോഗ്യരംഗം നോക്കുകയാണെങ്കിൽ തൃശ്ശൂര് ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി രീതിയിലുള്ള ആരോഗ്യ പ്രവർത്തനങ്ങളില്ല എന്നുള്ളതാണ് വ്യക്തിപരമായ അഭിപ്രായം. അതുപോലെ തന്നെ എൻ്റെ മകൾ ഇപ്പൊ കോയമ്പത്തൂരാണ് പഠിക്കുന്നത്. ഇവിടെ പഠിക്കാൻ ഞാൻ സമ്മതിക്കാത്തതിനുള്ള കാരണം കോളേജ് രാഷ്ട്രീയമാണ്. മൂന്നാമത്തെ കാര്യം, ഒരിക്കലും നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ടാക്സ് വർധനവ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അങ്ങയുടെ വീക്ഷണം അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
വീക്ഷണം വളരെ ദിവ്യമാണ്, അതിലൊരു സംശയവും വേണ്ട കേട്ടോ.
വളരെ ദിവ്യമായ വീക്ഷണമാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഒരു സോഷ്യലിസ്റ്റിന്റെ പെർസ്പെക്റ്റീവിൽ നിന്ന് എനിക്കിതെല്ലാം കാണാൻ പറ്റും. പ്രധാനമായിട്ടും കേരളത്തിന് ഇങ്ങനെ ഇമ്പോസ് ചെയ്യേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്, Kerala government has never been a money generating government. It has always been a bill collectors government. അല്ലേ? അങ്ങനെയല്ലേ? നമുക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് ഒരുപാടുണ്ടായിരുന്നു. FICT വളരെ ശക്തമായിരുന്നു, ടൈറ്റേനിയം വളരെ ശക്തമായിരുന്നു. അങ്ങനെ എണ്ണി പറഞ്ഞ് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുന്ന അഭിമാനകരമായ ഒരുപാട് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനും നമ്മുടെ പ്ലാറ്റ്ഫോം മാത്രം മോശമൊന്നും ആയിരുന്നില്ല. എനിക്ക് ഇതിനൊറ്റ ഉത്തരമേ പറയാനുള്ളൂ. 2016 ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ വന്നപ്പോ എന്നെ പ്രധാനമന്ത്രി വിളിച്ചിട്ടാണ് ഞാൻ ആ മീറ്റിംഗിൽ പങ്കെടുത്തത്. അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിൽ തന്നെയായിരുന്നു. എന്നെ കേരളത്തിൽ നിന്ന് വന്നവര് ചീഫ് സെക്രട്ടറി അടക്കം അറിയിക്കാത്തതുകൊണ്ട് എന്റെ വ്യസനം അറിയിക്കാൻ ഞാൻ പ്രൈം മിനിസ്റ്ററുടെ പക്ഷത്താണ് ഇരുന്നത്. അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു കസേരയിലാണ് ഇരുന്നത്. ഒരു സജഷന്, മുഖ്യമന്ത്രിയുടെ ഒരു സജഷന് പ്രധാനമന്ത്രി കൊടുത്ത ഒരു മറുപടിയുണ്ട്. ഇന്നൊരു പക്ഷേ FDI ഇവിടെ ഇരിക്കുന്നതിലെ ചാർട്ടേഡ് അക്കൗണ്ടൻസിന്റെ chartered accountant, Institute of Chartered Accountant, Chamber of Commerce, Chamber of Commerce, you should know. FDI, foreign direct investment, എത്രയാണ് കേരളത്തിന്റെ പ്ലാറ്റ്ഫോമിലുള്ളത്? സീറോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Exactly not zero, somewhere around 10 crores അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ എവിടെ ഈ ഡേറ്റ കിട്ടുമോ അവിടെ പോയി ഒന്ന് പരിശോധിക്കണം. നമുക്ക് എത്ര ആയിരം കോടിയുടെയാണ് ഇന്ത്യയിലേക്ക് FDI വന്നിട്ടുള്ളത്. കോവിഡ് കാലം തുടങ്ങി, ഏതാണ്ട് ആ കോവിഡ് സീസണിൽ തന്നെയാണ് ഈ ബ്രേക്ക് ത്രൂ നടക്കുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാക്കണം. മൈൻഡ് സെറ്റാണ്. ഇൻവെസ്റ്റേഴ്സിന് ഒരു അന്തരീക്ഷം ഒരുക്കുന്നതിനുള്ള mind set. And what is different in Kerala? അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച മീറ്റിംഗിൽ കുളച്ചൽ പദ്ധതി അവസാനിപ്പിക്കണം, അത് മുമ്പോട്ട് പോകാൻ അനുവദിക്കരുത്, അത് വിഴിഞ്ഞം പദ്ധതിയുടെ പൂർണ്ണ പ്രാപ്തിയെ കെടുത്തും എന്നാണ് മാന്യ ഇദ്ദേഹം അവിടെ വന്നിരുന്ന് പറഞ്ഞത്. ഇതിന് സാക്ഷി ശശി തരൂരാണ്. അദ്ദേഹത്തിന്റെ തന്നെ രാജ്യസഭാ MP-മാരായ നാരായണൻ ചേട്ടനും അതുപോലെ MP അല്ല, MB Rajesh, രാകേഷ് കണ്ണൂർക്കാരൻ, രാജ്യസഭ MP, Elamaram കരീമില്ല, ടോം ജോസ് അദ്ദേഹം, നളിനി നെറ്റോ, അവരെല്ലാം സാക്ഷികളാണ്. മോദിജി തിരിച്ചു പറഞ്ഞത്, കുളച്ചൽ തമിഴ്നാട്ടിലല്ലേ, നിങ്ങളുടെ സംസ്ഥാനമല്ലല്ലോ. നിങ്ങൾ ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ പറയും. തമിഴ്നാടിന്റെ ആവശ്യങ്ങളും ആവശ്യകത ഇല്ലാത്തതൊന്നും നിങ്ങളിവിടെ എഴുന്നള്ളിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വിഴിഞ്ഞത്തിന്റെ കാര്യം നോക്കിയാൽ മതി. വേഗം അതിന്റെ പണി തീർത്തു. നിങ്ങൾ ആദ്യം തുടങ്ങൂ, നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യൂ ഇന്ത്യാസ് നമ്പർ 1 പോർട്ട് അല്ലെങ്കിൽ വേൾഡ്സ് നമ്പർ 2 പോർട്ട് എന്ന് നിങ്ങൾ അനൗൺസ് ചെയ്യും. അങ്ങനെയാണ് വേണ്ടത്. ഉടനെ അദ്ദേഹം പറഞ്ഞത് വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിന്റെ തുരുമ്പെടുക്കുന്ന അവസ്ഥയിലേക്കുള്ള കുതിച്ചു പാച്ചിലിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. അവിടെയാണ് ഈ പറയുന്ന മൈൻഡ് സെറ്റിന്റെ ഇഷ്യൂ അദ്ദേഹം റേസ് ചെയ്തത്. പിണറായി വിജയൻ ജി, वल्लारपाड़म में आप अपना ट्रेड यूनियनिज्म थोड़ा कम करो, ठीक हो जाएगा. This is the problem with Kerala. Anthoor സാജനെ നമ്മൾ മറക്കരുത്. മുംതാസ് ഇപ്പൊ സിദ്ധാർത്ഥന്റെ പശ്ചാത്തലം പറഞ്ഞു, അഭിമന്യുവിന്റെ പശ്ചാത്തലം പറഞ്ഞു. DNA ഇല്ലാത്ത കൊച്ചിനെ കൊടുക്കും എന്ന CPI വിദ്യാർത്ഥിനിയോട്, CPI വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഒരു അംഗം ഒരു വിദ്യാർത്ഥിനിയോട് ആരാണ് വിളിച്ചു പറഞ്ഞത്? അവരാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടുന്നാണ് ഈ ചങ്കൂറ്റം വരുന്നത്? എന്ത് രാഷ്ട്രീയ അധമ ചിന്താഗതിയാണത്? എത്ര വയസ്സുണ്ടാകും അയാൾക്ക്? എന്ത് പൗരബോധമാണ് ഈ പറ്റങ്ങൾക്കുള്ളത്? അവരെയാണോ നമ്മൾ വെച്ച് പൊറപ്പിക്കേണ്ടത്? ഈ വളർന്നു വരുന്ന വിഷങ്ങളാണ് നാളത്തെ ഈ സംസ്ഥാനത്തിന്റെ ദുരന്തം. ഇന്നേ ദുരന്തമാണെങ്കിൽ പിന്നെ ദുരന്തത്തെ എന്ത് വിളിക്കണമെന്ന് ഇനി പുതിയ കോയിനേജ് ഉണ്ടാവണം. ലെക്സിക്കനിൽ അതിന് പുതിയ ഒരു വാക്ക് കണ്ടുപിടിക്കണം അല്ലേ? അപ്പൊ കേരളത്തിന്റെ പ്രശ്നം അതാണ്. വിഴിഞ്ഞം എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു ഗോൾഡ് മൈനായിട്ട് മാറും. അതുപോലെ തന്നെ കേരളത്തിൽ വിവിധ പ്രദേശങ്ങളിൽ വരേണ്ടതായി AIIMS ഞാൻ ഒരിക്കലും ഓപ്റ്റ് ചെയ്തിട്ടില്ല. തൃശ്ശൂരിന്, ട്രിവാൻഡ്രത്തിനും ഓപ്റ്റ് ചെയ്തിട്ടില്ല, കാസർഗോഡിനുമില്ല, കണ്ണൂരിനുമില്ല. AIIMS വരേണ്ടത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ എന്ന് പറയുന്ന കമ്മ്യൂണിസം കൊണ്ട് മാത്രം നശിച്ച് നാറാണക്കല്ലിളകിപ്പോയ ഒരു പ്രദേശമാണ്. കേരളത്തിന്റെ ഏറ്റവും സമ്പന്ന പ്രദേശമായിരുന്നു. കിഴക്കിന്റെ വെനിസ് എന്നാണ് അറിയപ്പെടുക. ഏറ്റവും വലിയ ക്രയവിക്രയങ്ങൾ നടന്നിരുന്നത് കുരുമുളകായാലും കയറായാലും കയർ ഉൽപ്പന്നങ്ങളായാലും തെങ്ങിന്റെ ഉൽപ്പന്നങ്ങളായാലും വളരെ സമ്പന്നമായ ഒരു പ്രദേശമായിരുന്നു.
എന്താണെന്ന് വിമോചന സമര നേട്ടങ്ങൾക്ക് ശേഷമുള്ള ശേഷിപ്പെന്താണ്? അവരും ഇന്ത്യൻ പൗരന്മാരില്ലേ? അപ്പോ നമുക്ക് വികസനം കൊണ്ട് ശ്വാസം മുട്ടുന്ന പ്രദേശങ്ങളുണ്ട് കേരളത്തിൽ. ആ ശ്വാസം മുട്ടലിനൊരു വലിയ ഈസിങ്ങിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുന്ന വികസനം കാമിക്കുന്ന പ്രദേശങ്ങളുമുണ്ട്. ആലപ്പുഴ അങ്ങനെ ഒരു പ്രദേശമാണ്. ആലപ്പുഴ വളർന്നാലും കേരളം വളരും, മലയാളിയും വളരും. മലയാളി അങ്ങനെ വളരാനേ, സ്വാർത്ഥത മാറ്റിവെച്ച് അങ്ങനെ വളരാനേ ആഗ്രഹിക്കാം. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് ചിന്താഗതി ഉണ്ടെങ്കിൽ എന്നെ അത് ഇവിടെ വെച്ച് തന്നെ ബോധിപ്പിച്ചു തരാം. കേരളത്തിന് വേണ്ടി സംഭവിക്കണം, ഭാരതത്തിന് വേണ്ടി സംഭവിക്കണം എന്ന് പറയും. പക്ഷെ കേരളത്തിന്റെ രാഷ്ട്രീയ ഭരണ പശ്ചാത്തലത്തിൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ കേരളത്തിന് വേണ്ടി തന്നെ ചിന്തിക്കണം. അത് ആലപ്പുഴയും നന്നാവണം, കൊല്ലവും നന്നാവണം, എല്ലാ പ്രദേശങ്ങളും. ആവാസ വ്യവസ്ഥിതിക്ക് ചോദ്യം ചെയ്യുന്ന ചിഹ്ന സ്ഥാപനങ്ങളൊന്നും ഉണ്ടാവരുത്. അത് രാഷ്ട്രീയ കക്ഷികളാണെങ്കിൽ പോലും ആ ചിഹ്ന സ്ഥാപനങ്ങൾ നമുക്ക് തകർക്കേണ്ടി വരും. ഇല്ലെങ്കിൽ അവർ നേരെയാവും. നേരെയാവുമെന്ന് തീരുമാനമെടുക്കണം. അത് നമുക്ക് വെളിപ്പെടുത്തി തരികയും വേണം. അത് തന്നെയാണ് എൻ്റെ കേരളത്തിന് വേണ്ടിയുള്ള ഒരു മാസ്റ്റർ പ്ലാൻ എന്താണെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്. നല്ലവർ മാത്രം ജീവിക്കണം, നല്ലവർ മാത്രം അവശേഷിക്കണം, നല്ലത് മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കണം, നല്ലത് മാത്രം. അത് തന്നെയാണ് എൻ്റെ മാസ്റ്റർ പ്ലാൻ.